Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Karuvarakundu K T M College of Advanced സ്റ്റഡീസും കാലിക്കറ്റ് university Arabic ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മൂന്നാമത് ഒകാസ് Inter Collegiate Arabic Language Fest December പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കും. കെ ടി എം കോളേജ് ക്യാമ്പസിൽ നടക്കുന്ന fest A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അറബി ഭാഷയിലെ വ്യത്യസ്തമായ നൈപുണ്യം വളർത്തുക, വിദ്യാർത്ഥികൾക്കിടയിൽ ഭാഷ, കല, സാഹിത്യ കൈമാറ്റങ്ങൾ സാധ്യമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഒക്കാസ അറബിക് ലാംഗ്വേജ് ഫെസ്റ്റ് നടത്തുന്നത്. അറുപതിലധികം സ്റ്റേജ്, സ്റ്റേജിതര മത്സരങ്ങളിലായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്ത അൻപതോളം കോളേജുകളിൽ നിന്ന് അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിൽ പങ്കെടുക്കും. Sport translation, debate, football commentary, product advertisement, interview, news reading തുടങ്ങി നിരവധി സ്റ്റേജ് ഇന മത്സരങ്ങളും digital magazine, legal translation, haiku കവിത, പി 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 നിർമ്മാണം, ഷോർട്ട് ഫിലിം, റീൽസ് തുടങ്ങിയ വൈവിധ്യമാർന്ന സ്റ്റേജ് ഇതര മത്സരങ്ങളും ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും. പതിനാറിന് A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറബിക് വിഭാഗം തലവൻ പ്രൊഫസർ അബ്ദുൽ മജീദ്, ഫലസ്തീൻ നോവലിസ്റ്റ് മുഹമ്മദ് ബക്രിയ, മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളായ അഡ്വക്കേറ്റ് എം ഉമ്മർ, വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, എൻ കെ അബ്ദുറഹ്മാൻ, അബ്ദുൽ കരീം ബാഖവി തുടങ്ങിയവർ സംബന്ധിക്കും. പതിനേഴിന് നടക്കുന്ന സമാപന സംഗമത്തിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അവാർഡുകൾ സമ്മാനിക്കും. കരുവാരക്കുണ്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, കോളേജ് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ അബ്ദുൽ മജീദ്, സ്ഥാപന മാനേജ്മെന്റ് ഭാരവാഹികളും പങ്കെടുക്കും.
അറബിക്കും കോഴ്സാണ് പ്രധാനമായിട്ടും നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത് ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ അറബി ഭാഷയുടെ പരിപോഷണം ലക്ഷ്യം വെച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷം വളരെ വിജയകരമായി നടത്തിയ ഉക്കാൽ എന്ന അറബി പദമുള്ള ഉക്കാസ് എന്ന ഇൻ്റർ കൊളീജിയേറ്റ് ലാംഗ്വേജ് ഫെസ്റ്റ് ഈ വരുന്ന പതിനാറ്, പതിനേഴ് തീയതികളിൽ ഇവിടെ വെച്ച് നടത്തുകയാണ്. ഏകദേശം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള അൻപതോളം സ്ഥാപനങ്ങളും അഞ്ഞൂറോളം വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന ഒരു മെഗാ ഇവൻ്റായിട്ട് അത് മാറും എന്നുള്ളതിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ വർഷമൊക്കെ നിങ്ങളത് മനസ്സിലാക്കിയതും കണ്ടതുമാണ്. അപ്പോൾ ഈ വർഷവും കുറച്ചുകൂടെ കൂടുതൽ പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, മത്സര ഇനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ വിപുലീകരിച്ച് നല്ല രീതിയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ രണ്ട് ദിവസങ്ങളിലാണ്. അതിലൊന്നാമത്തെ ദിവസം അതിൻ്റെ ഓഫ് സ്റ്റേജ് മത്സരങ്ങളും രണ്ടാമത്തെ ദിവസം സ്റ്റേജ് മത്സരങ്ങളുമായിരിക്കും. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ എം എൽ എ അനിൽകുമാർ സാർ നിർവഹിക്കും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. കാലിക്കറ്റ്
വാർത്താ സമ്മേളനത്തിൽ college principal professor Muhammad Aslam, Arabic department മേധാവി മുഹമ്മദ് മുസ്തഫ, doctor E K Muhammad Aslam, doctor E K Riyas, E Suhail, A K Afsah തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.